14 വർഷം, ഏതാണ്ട് ഈ ഫീൽഡിൽ 14 വർഷം വെയിറ്റ് ചെയ്തില്ലേ ഒരു നല്ലൊരു ക്യാരക്ടർ കിട്ടാനായിട്ട്, അങ്ങനെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
യെസ്.
അപ്പോൾ ഇനി അടുത്ത് ഇപ്പം നല്ലൊരു പ്രായമുള്ളൊരു ക്യാരക്ടറാണ് ഈ മൂവി ചെയ്തത്. അപ്പൊ ഇനി അടുത്തൊരു മൂവിയോ പ്രൊജക്റ്റോ വരുമ്പോൾ അതിലും ഇത് തന്നെയാണ് ഡിമാൻഡ് ചെയ്യണമെങ്കിൽ എങ്ങനെ തീർച്ചയായിട്ടും ഇത് എടുക്കുമോ, അല്ല ഇനി വേറെ ക്യാരക്ടർ ചെയ്യാൻ അങ്ങനെ?
ഇതുപോലെ പ്രായമുള്ള റോളാണ്.
ആ ഓൾഡ്.
ഇതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൂസ് ചെയ്യും. എനിക്ക് പ്രായമോ അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടർ കുറവാണോ അങ്ങനെയല്ല, എനിക്ക് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവണം. ചെയ്യാൻ വ്യത്യസ്തതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സിനിമ എടുക്കും. കാര്യം എനിക്കറിയാം, ഞാനിപ്പം ഏകദേശം 18 വർഷമായി പരസ്യ ഫീൽഡിൽ വരുന്നു. ഞാൻ കോമ്പയറിങ് ചെയ്തിട്ടുണ്ട്, അഡ്വർടൈസ്മെൻറ്റ് ഫീൽഡിൽ ഒത്തിരി വർക്ക് ചെയ്തിട്ടുണ്ട്. സിനിമയാണ് ഏകദേശം 14-15 വർഷമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കറിയാം ആ ഒരു അതിനോടുള്ള എൻ്റെ ഇഷ്ടം എനിക്ക് തന്നെ അറിയാം. പിന്നെ അത് കിട്ടാത്തപ്പോൾ ഉള്ള ആ ഒരു സങ്കടവും എനിക്കറിയാം. അപ്പം എനിക്ക് കിട്ടുന്ന ഇതെല്ലാം എൻ്റെ ദൈവം തന്ന ഒരു ദാനമായിട്ട് തന്നെയാണ് കരുതുന്നത്. അതെനിക്കൊരു ബോണസാണ്. ഞാൻ ഒത്തിരി സിനിമയെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ ജോലിയാണത്. അപ്പം ജോലി ചെയ്യുമ്പോൾ നമ്മൾ ആ ജോലി കഴിയുമ്പോൾ ഞാൻ ജോലി ചെയ്താലും എനിക്ക് കിട്ടിയാലും ഇല്ലെങ്കിലും ഒരു നോർമൽ വ്യക്തിയാണ്. പക്ഷേ ആ ജോലി കിട്ടുന്നതിനോട് ആത്മാർത്ഥതയോടെ ചെയ്യുക എന്നുള്ളത്. അതിന് ചെറുത് വലുത് പണമൊന്നും അധികം ഞാൻ നോക്കത്തില്ല.
ഓക്കെ. ഇപ്പൊ കൂടെ ഉള്ളവർ പറഞ്ഞ പോലെ ഒരു സ്റ്റേറ്റ് അവാർഡോ ഒരു നാഷണൽ അവാർഡോ കിട്ടണം എന്ന് ആശേച്ചി കിട്ടണമെന്ന് കൂടെയുള്ള വർക്ക് ചെയ്ത ക്രൂ മെമ്പേഴ്സ്, ഡയറക്ടർ എല്ലാവരും ഇങ്ങനെ ഓരോ വാക്കിൽ പറയുന്നുണ്ട്. എന്ത് ഫീൽ ചെയ്യുന്നു? എന്തെങ്കിലും ചാൻസ് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോറി, ഒരു മൂവിക്ക് അതിനൊരു യോഗ്യത ഉണ്ടെന്ന് കരുതുന്നുണ്ട് പേഴ്സണലി?
അതെല്ലാം അവരുടെ ആഗ്രഹങ്ങളാണ് പറയുന്നത്. അത് എടുത്തോരും അല്ലെങ്കിൽ അത് കണ്ടോരും എല്ലാം ആ സിനിമ കാണുമ്പോൾ അവരുടെ ആഗ്രഹമാണ് പറയുന്നത്. അതുപോലെ ആഗ്രഹിക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. തരിക എന്നുള്ളതോ അല്ലെങ്കിൽ കിട്ടുക എന്നുള്ളതോ ആ ജൂറി മെമ്പേഴ്സിന് ഈ സിനിമ ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ എനിക്കൊരു വിധിയുണ്ട്, ഭാഗ്യമുണ്ട്, അതൊക്കെ കൊണ്ടാണ്. അതൊന്നുമല്ല, ഞാൻ നന്നായിട്ട് അഭിനയിച്ചു എന്ന് എല്ലാവരും പറഞ്ഞു, അത് തന്നെ എനിക്കൊരു വലിയ അവാർഡാണ്.
അതാണ് ഏറ്റവും നല്ലൊരു അംഗീകാരം. ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്തത് മറ്റുള്ളവർക്ക് കൺവേ ആയി.
ഏറ്റവും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയെന്ന് ഒത്തിരി ഡയറക്ടേഴ്സ്, ഒത്തിരി പ്രായമുള്ള ആ ഒരു ഏജിലുള്ള അമ്മമാരും അച്ഛന്മാരും, പിന്നെ കോട്ടയം സൈഡിലെ തൃശ്ശൂർ സൈഡിലുള്ള ക്രിസ്ത്യൻ ഫാമിലിയുള്ള അവരൊക്കെ പറയുന്നത് അവരിൽ ഉണ്ട് ഈ ഒരു ക്യാരക്ടർ, ഞാൻ ആ കണ്ടിന്യൂറ്റി ഒന്നും ഒരു തരി പോലും മാറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അതിനകത്തൊരു ദൈവാനുഗ്രഹമുണ്ട്.
അതെ.
എൻ്റെ ആക്ടിങ്ങിലല്ല, ആ ഒരു ക്യാരക്ടറിനൊരു ദൈവാനുഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് അതെല്ലാം ഒന്നിച്ചു വന്നത്.
അപ്പോ എല്ലാം കൊണ്ടും വളരെ സന്തോഷത്തിലാണ്.
അതെ,
അപ്പോൾ അടുത്ത് പുതിയ പ്രൊജക്റ്റുകൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
thank you,
എല്ലാവിധ ആശംസകളും നേരുന്നു.
thank you so much. നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ വരികയും എന്നോട് ഇത്രയും സ്നേഹത്തോടെ സംസാരിക്കുകയും ഒക്കെ ചെയ്തതിന് ഒരുപാട് നന്ദി. ഇനിയും നമ്മൾ ഒത്തിരി ഒത്തിരി സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടേണ്ടവരാണ്. നിങ്ങളുടെയും കരിയറിൽ ഒരുപാട് ഉയർച്ചകളുണ്ടാവും.
ഓക്കെ, അവസാനമായിട്ട് വിമൻസ് ഡേക്ക് ഇന്ന് വിമൻസിന് കൊടുക്കാൻ അല്ലെങ്കിൽ ഈ നമ്മുടെ സമൂഹത്തിൽ കൊടുക്കാൻ മെസ്സേജ് കൂടെ ഒന്ന് ജസ്റ്റ് ഫൈനലായിട്ട്.
വിമൻസിനും മാത്രമല്ല എല്ലാവർക്കും. ഞാൻ എല്ലാവരോടും പറയുന്നത്, വിഷമിച്ചിരിക്കുന്നവർ എപ്പോഴും നിങ്ങൾക്കൊരു ഹോപ്പ് ഉണ്ട് ജീവിതത്തിൽ. അത് ദൈവം തരുന്നിടം വരെ നമ്മൾ നമ്മുടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുക. അതിന് നിങ്ങൾക്ക് സങ്കടം അതിൽ വരാം, തടസ്സങ്ങൾ വരാം, ബുദ്ധിമുട്ടുകൾ വരാം, നിങ്ങളെ ആക്ഷേപിക്കുന്നവരുണ്ടാവാം, നിങ്ങളെ മാറ്റി നിർത്തുന്നവരുണ്ടാവാം. അതൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും. അതിലൊന്നും നമ്മൾ തളരരുത്. നമ്മുടെ യാത്ര മുന്നോട്ട് പോകണം. അത് സ്ത്രീയാണേലും പുരുഷനാണേലും കുട്ടികളാണേലും ആരാണേലും അത് തുടരണം. വിഷമിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല. യാത്രകൾ തുടരുക സന്തോഷത്തോടെ.
Okay, thank you ചേച്ചി, thank you.
Thank you, thank you.